ഞം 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 ബൂ. ബ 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 ബ. കുരുക്കുത്തി കണ്ണുള്ള കുറുമ്പത്തി ചിരിക്കുമ്പ, കുരുക്കുത്തി കണ്ണുള്ള കുറുമ്പത്തി ചിരിക്കുമ്പ ചുവക്കുന്ന ചേമന്തി. തിരക്കിളി പല്ലക്കിലാലോലം വിരുന്നുണ്ണാൻ വരുന്നവരാവോളം. കുരുക്കുത്തി കണ്ണുള്ള കുറുമ്പത്തി ചിരിക്കുമ്പ ചുവക്കുന്ന ചേമന്തി. പൂത്തുമ്പി കുഞ്ഞുങ്ങൾ തേൻ തേടി പോയോണമുറ്റത്തെ മാവിൽ വിരുന്നിനോ. പൂത്തുമ്പി കുഞ്ഞുങ്ങൾ തേൻ തേടി പോയോണമുറ്റത്തെ മാവിൽ വിരുന്നിനോ. നറുമലരാകും ഇന്നിവിടെ കുളിരല നെയ്യും രോമാഞ്ചം ഞാനോമൽ കാറ്റിന്റെ തേരിലോ. കുരുക്കുത്തി കണ്ണുള്ള കുറുമ്പത്തി ചിരിക്കുമ്പ ചുവക്കുന്ന ചേമന്തി. തിരക്കിളി പല്ലക്കിലാലോലം വിരുന്നുണ്ണാൻ വരുന്നവരാവോളം. കുരുക്കുത്തി കണ്ണുള്ള കുറുമ്പത്തി ചിരിക്കുമ്പ ചുവക്കുന്ന ചേമന്തി.
വരവേൽക്കാൻ വരമാകാൻ പോരുന്നു പൂത്തുമ്പി നീ നൃത്തമാടി തളർന്നുവോ. വരവേൽക്കാൻ വരമാകാൻ പോരുന്നു പൂത്തുമ്പി നീ നൃത്തമാടി തളർന്നുവോ. കരിവള പാടും കരമൊന്നായി ചിറകുകളേടും മോഹത്തിൻ തിരിനീട്ടി പൂനുള്ളി നിൽക്കയോ. കുരുക്കുത്തി കണ്ണുള്ള കുറുമ്പത്തി ചിരിക്കുമ്പ ചുവക്കുന്ന ചേമന്തി. തിരക്കിളി പല്ലക്കിലാലോലം വിരുന്നുണ്ണാൻ വരുന്നവരാവോളം. കുരുക്കുത്തി കണ്ണുള്ള കുറുമ്പത്തി ചിരിക്കുമ്പ ചുവക്കുന്ന ചേമന്തി. റബ്ബബ്ബാബരബ്ബാ, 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 റബ്ബബ്ബബ്ബാ, റബ്ബബ്ബാബരബ്ബാ, റബ്ബബ്ബാബരബ്ബാ, റബ്ബബ്ബബ്ബാ.
ധ്യാൻകുട്ടാ, ഒരുപാട് ദിവസമായി കണ്ടിട്ട്.
ആ സാർ. ആ
ഞങ്ങൾ തമ്മിലൊരു ഒരു ചെറിയൊരു പാട്ടെടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തിരുന്ന, അപ്പോഴായി കോവിഡും ബാക്കി ഇതെല്ലാം വന്നു പോയത്.
ആ
ആ
ഇവ- ഇവനൊരു വലിയ ആക്ടറാണ്.
ആ.
ഭാവിയിൽ ഡെഫിനറ്റ്ലി ഒരു ഒരു ബിഗ് ആക്ടറായിട്ട് മാറും, യാതൊരു സംശയമില്ല.
thank you sir.
അതുപോലെ പാട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിഗംഭീരമായിട്ട് പാടിയിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ലാസ്റ്റിലത്തെ ആ പോർഷനാണ്.
ആ സാർ. Thank you sir. ആ.
അത് അങ്ങനെ എളുപ്പത്തിൽ അതിങ്ങനെ പാൾസ് വോയിസിൽ ടച്ച് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's impossible. അത് വെച്ച് പ്ലറഞ്ച് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല.
Thank you thank you sir.
beautiful ആയിരുന്നു. അതായത് ആ ഒരു ലാസ്റ്റ് പോർഷൻ വന്നാൽ ഞാൻ വിചാരിച്ചു ആദ്യം ശരിയായി ഇനി പിന്നെ പോകും എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അങ്ങനെ അല്ല, നീ കംപ്ലീറ്റ് കിടിലമായിട്ട് പാടി നിർത്തിയിട്ടത്. എല്ലാം കൊണ്ടും നന്നായിരുന്നു. All the best.
Thank you sir.
സത്യത്തിൽ നീ ഒരു സകല കലാവല്ലഭൻ.
Thank you ma'am.
പാട്ടിന്റെ ആറ്റിറ്റ്യൂഡ് പറയണമെങ്കിൽ പല്ലവി തൊട്ട് ആ ഒരു ബേസ് വോയിസും പിന്നെ അത് കളിയാക്കുന്നത് പോലെ പല സ്ഥലങ്ങളിൽ വരുന്ന ആ ഒരു ആറ്റിറ്റ്യൂഡ് എക്സ്പ്രഷൻസ് അല്ലേ, അസലായിട്ട് ചെയ്തു.
ആ ആ ആ അതെ.
അത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. തീർച്ചയായിട്ടും ഒരു വലിയ കൈ.
കുരുക്കുത്തി കണ്ണുള്ള കുറുമ്പത്തി ചിരിക്കുമ്പ ചുവക്കുന്ന ചേമന്തി.
Thank you ma'am.
തിരക്കിളി പല്ലക്കിലാലോലം.
അക്ഷിത്, എന്താണ് ഇവിടെ കാണിച്ചു കൂട്ടിയത്?
Sir.
അക്ഷിത് അടിപൊളിയായിട്ട് പാടി. അക്ഷിത് പാട്ടിൽ പാട്ട് ഞാൻ ഏറ്റവും കൂടുതൽ അപ്രിഷിയേറ്റ് ചെയ്യുന്നത് ഈ പാട്ടിൽ വേണ്ടുന്ന കാര്യങ്ങളെല്ലാം പാട്ടിൽ തരുന്ന സമയത്ത് ഇത്രയും സംഭവങ്ങൾ കെട്ടിവെച്ചിട്ട് ഒരു വിമിഷ്ടം മുട്ടിയിട്ടല്ല ഇതിങ്ങനെ നിൽക്കുന്നത്.
അതെ.
നമ്മൾ യൂഷ്വൽ അല്ലാത്തൊരു രീതിയിൽ നമ്മളെ പ്രസന്റ് ചെയ്യുമ്പം നമ്മൾ ഒരിക്കലും കംഫർട്ടബിൾ ആവണമെന്നില്ല. ഇത് ഇങ്ങനത്തെ കുറേ സംഭവങ്ങൾ ശരീരത്തിൽ കൂട്ടി കെട്ടി വെച്ചിട്ട് അത് ആ ഒരു കംഫർട്ടിന്റെ ലിമിറ്റേഷൻസിലാണ് മോൻ ഇത്തരം പാട്ട് ഇവിടെ വന്ന് പാടി. ഈ പറഞ്ഞ വിബ്രാറ്റോ, യോഡ്ലിംഗ് സൗണ്ട്, ഇതെല്ലാം മോൻ, സ്പെഷ്യലി മോൻ്റെ ആ വിബ്രാറ്റോ, അത് ദാസങ്കളുടെ മാത്രം ഒരു സിഗ്നേച്ചർ വിബ്രാറ്റോ, അതൊന്നും മോൻ പാടിയേ.
കുരുക്കുത്തി കണ്ണുള്ള കുറുമ്പത്തി ചിരിക്കുമ്പോ ചുവക്കുന്ന ചേമന്തി.
ആ അത് തന്നെ, അത് കാണാനും കേൾക്കാനും രണ്ടും നല്ല ഭംഗിയുണ്ടായിരുന്നു.
അതെ.
അക്ഷിക്കുട്ടാ, ഞങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് we all give you hundred out of hundred.
സർ. Thank you sir.
Congratulations Akshit, you got a golden crown.
Thank you sir.
And dear golden Kokudi, congratulations, you are awarded a golden cow.
Thank you sir.